നമ്മുടെ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും ആരൊക്കെയായിരുന്ന ആളാണ് വിജി തമ്പി. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ കലയും അദ്ദേഹത്തിൻ്റെ നവോത്ഥാനവും അദ്ദേഹത്തിൻ്റെ സാമൂഹിക സന്തുലനാവസ്ഥയും ഒക്കെ കണ്ട് രോമാഞ്ചം കൊള്ളുന്നവരായിരുന്നു. ഇപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഒരു അതിതീവ്ര ഹിന്ദുത്വവാദിയാണ്. പിന്നെ അദ്ദേഹത്തിന് പഴയ ഓർമ്മകളൊക്കെ വെച്ച് ഈ വലിയ വേദി രംഗത്ത് വന്ന് പറയാനെന്നുള്ള മുൻകൈ എടുക്കുന്നില്ലെങ്കിലും അദ്ദേഹം അതിന് അണിയറയിലൊക്കെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഇസ്ലാം മതത്തിൽ ഒരു കാര്യം ഞാനിങ്ങനെ പ്രസംഗത്തിലെവിടെയോ കേട്ടിട്ടുണ്ട്. ഈ മുസ്ലിങ്ങൾ ശരിക്കുള്ള ഏകത്വം പറഞ്ഞില്ലെങ്കിൽ ബാക്കിയുള്ളവരെ കൊണ്ട് ആ ദൈവത്ത് ഞാൻ നടത്തിക്കും എന്നെന്തോ റസൂല് പറഞ്ഞതായോ അല്ലെ ഖുർആനിലുള്ളതായോ ഹദീസുകളിലോ എവിടെ നിന്നോ എവിടേക്കോ ഞാൻ പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വിജി തമ്പി സാറിൻ്റെ ഈ വാവരുസ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞപ്പോൾ എത്ര കൃത്യമായാണ് അദ്ദേഹം ഈ ഇസ്ലാമിൻ്റെ തൗഹീദ് പറയുന്നത് എന്ന് ഞാൻ ഓർത്തുപോയി. അതൊന്ന് കേൾക്കാം.
അയ്യപ്പന്മാര് വന്ന് ശരണം വിളിച്ചുകൊണ്ട് ആ വാവര് പള്ളിക്കകത്ത് കയറി പ്രദക്ഷിണം ചെയ്ത് പുറത്തേക്ക് വരുമ്പോ അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത്? അള്ളാഹു അല്ലാതൊരു ദൈവമില്ല, അള്ളാഹുവിനല്ലാതെ വേറെ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
ഇതവിടെ മാത്രമല്ല, പലയിടത്തും ഈ കച്ചവടം നടത്തുന്നിടത്തെല്ലാം ഇങ്ങനെ കച്ചവടം നടത്താവോ എന്നൊക്കെ ചിലർ ചോദിക്കുമ്പോൾ പിന്നെ കച്ചവടം നടത്തുന്നവർക്കൊരു മനസമാധാനത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കച്ചവടം നടത്തുന്നെങ്കിലും ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ ദേ അള്ളാഹു ഏകനാണ്, അള്ളാഹു അല്ലാതൊരു ഇലാഹു ഇല്ല എന്ന് ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ രണ്ട് ഈമാനും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഏതൊക്കെ ഈമാൻ? ഒന്ന് അള്ളാഹുവിലുള്ള വിശ്വാസവും, രണ്ട് കാശ് കിട്ടിയെങ്കിലേ ജീവിക്കാനൊക്കത്തോളം എന്നുള്ള വിശ്വാസവും. അതിനുവേണ്ടി ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ബാക്കി കേൾക്കാം.
അതിനകത്താണ് അയ്യപ്പന്മാർ കയറി ശരണം വിളിക്കുന്നത്. സ്വാമി ശരണമായാലും ശരി, വാവര് സ്വാമി ശരണമായാലും ശരി, ആ ശരണം വിളിക്കുന്നത് അത് ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമാണോ?
അല്ല,
അങ്ങനെ ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമല്ലാത്ത ഒരു പള്ളിയാണെങ്കിൽ അവിടെ എന്തിനാ ഈ അള്ളാഹുവിന്റെ എഴുതി വെച്ചിരിക്കുന്നു? അവിടെ ഇരിക്കുന്ന എന്തിനാ അങ്ങനെ മുല്ലാക്കന്മാർ അവിടെ വന്നിരിക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, മറ്റൊരു കാര്യം കൂടെ പറയാം. ആ പള്ളിക്കകത്ത് കയറുമ്പോൾ അതിനകത്തേക്ക് പോകുന്നില്ല. അവിടെ ഒരു പ്രദക്ഷിണം വെച്ച് അയ്യപ്പന്മാരെ പുറത്താൽ പൈസ മാത്രം മതി. മാത്രമല്ല അവിടെ ഒരു നാളികേരം ഉടയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട് പള്ളിക്കകത്ത്. പള്ളിക്കകത്ത് എന്താ നാളികേരം ഉടയ്ക്കാൻ? അപ്പൊ ഈ അയ്യപ്പന്മാരെ പറ്റിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനകത്ത് കയറുമ്പോൾ ഇങ്ങനെ തിരിച്ച് കറങ്ങി വരുമ്പോൾ ഒരു സ്ഥലത്ത് ഭസ്മം കൊടുക്കും. ഈ ഭസ്മം കൊടുക്കുന്നത് ഇസ്ലാം ആചാരമാണോ? ഞാൻ ചോദിക്കട്ടെ, അവർക്ക് ഈ പറഞ്ഞ ഈ വിഗ്രഹാരാധന എന്ന് പറയുന്നത് അവർക്ക് എന്താണ്? അവർക്ക് നിഷിദ്ധമല്ലേ? വിഗ്രഹാരാധന നിഷിദ്ധമാണ്. മറ്റൊരു ഈശ്വരനിൽ വിശ്വസിക്കാൻ പാടില്ല. അള്ളാഹു മാത്രമാണ് ദൈവം. അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുക, മറ്റൊരു വിശ്വാസത്തിനും പോകാൻ പാടില്ല. അങ്ങനെ വിശ്വസിക്കുന്നവൻ അവൻ ചെയ്യുന്ന തെറ്റാണ്. അവനെ മതത്തിൽ
ഇതാണ് ഉസ്താദ്, ശരിക്കുമുള്ള ഉസ്താദ്. വിജി തമ്പി ഉസ്താദ് പറഞ്ഞതാണ് വിശ്വാസപരമായി വളരെ ശരിയായ കാര്യം. യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങളും ആചാരങ്ങളുമൊക്കെയായി പല സംഗതികളും ഇങ്ങനെ പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് തൗഹീദ്, ഇതാണ് ഏകത്വം എന്ന് പറയുമ്പോൾ ഈ വിജി തമ്പി ഉസ്താദ് ഇത് പറയുന്നത് അദ്ദേഹത്തിന് ഈ ഏകത്വത്തിലുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ദുഷ്ടലാക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഹിന്ദുവും മുസ്ലിമും തമ്മിൽ സന്തോഷത്തോടെ കഴിയുന്ന ഒരു സാഹചര്യത്തെ മുറിക്കണം എന്ന് പറയുന്ന ആഗ്രഹം കൊണ്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. പക്ഷേ വിശ്വാസപരമായി അത് ശരിയുമാണ്. യഥാർത്ഥത്തിലുള്ള വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പറയുന്നത് എന്താ? നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാം, പള്ളിയിൽ പോകാം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം, പക്ഷേ വിശ്വാസം ഓരോരുത്തരുടെയും സ്വന്തമാണ്. അത് അവർ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് അവരെ ചെയ്യാവൂ. അവർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭാവവും ഇഷ്ടവും അതിൻ്റെ ഒരു ഭക്തിയുമൊക്കെ മനസ്സിൽ വരുന്നത്. ഇപ്പോൾ ഹനുമാൻ എന്ന് പറയുന്നത് ഹൈന്ദവ മതവിശ്വാസികൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്നൊരു ഫീലിങ്ങും ഈ ഹനുമാനിൽ വിശ്വാസം ഇല്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അബ്ദുള്ള കുട്ടിക്കാടെ കൂട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾ എന്തെങ്കിലും തരത്തിൽ അവിടെ എത്തിപ്പെടുന്നവർ ഇതിൻ്റെ മുമ്പിൽ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ മനസ്സിലുള്ളതും രണ്ടും രണ്ടായിരിക്കും. അപ്പോൾ വിജി തമ്പി ഉസ്താദ് പറഞ്ഞ തൗഹീദ്, ഏകത്വം, ഇസ്ലാമിക ദർശനം അത് കറക്റ്റാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഈ പറയുന്ന ഇത് ചേർന്ന് നിൽക്കുന്ന ഇതെല്ലാം ഉണ്ടായത് എങ്ങനെയാണെന്നറിയാമോ വിജി തമ്പി സാറേ? അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവരും അറിയാൻ ഇതെല്ലാം ഈ പ്രശ്നവശാൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ കൂട്ടിക്കെട്ടിയതാണ്. ഈ വായ്പൂർ പഴയപള്ളി ജമാഅത്തിൽപ്പെട്ട വെട്ടിപ്ലാക്കൽ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലെ ഈ റാവുത്തർ പരമ്പരയിൽപ്പെട്ട ആളുകളാണത്രേ അവിടെ ഇമാമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ റഷീദ് മുസ്ലിയാർ എന്ന് പറയുന്ന അദ്ദേഹം 2 മാസം മുമ്പാണ് ഈ വാവര് പള്ളിയിലെ ഇമാമ് മരിച്ചു പോയെന്ന് പറയുന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഇസ്മായിൽ മുസ്ലിയാരായിരുന്നു, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ വാപ്പയായിരുന്നു. അപ്പോൾ അവിടെ ആ വീഴുന്ന കാശൊക്കെ ആ കുടുംബത്തിന് പരമ്പരാഗതമായി കിട്ടുന്നതാണെന്നുള്ള രീതിയിൽ അവരതൊക്കെ കൊണ്ട് ജീവിച്ചു പോരുന്നു. ആകെ ഇപ്പോൾ ഈ വിജി തമ്പി സാറ് പറയുന്ന പോലെ കോടികളൊന്നും അവിടെ വരുമൊന്നുമില്ല. ഈ പറയുന്ന ശബരിമലയിൽ ഈ കുന്നുകൂടുന്നതൊക്കെ എവിടുത്തെ കാശാന്ന് ചോദിച്ചാൽ അതൊക്കെ ഈ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആളുകളാണ് ഈ കൊണ്ടിയെന്ന് പിന്നെന്താ പറയുന്നത് കണക്കില്ലാതെ കാണിക്കുകയും സ്വർണവും ഒക്കെ ഇടുന്നത്. ഇവിടെ ഉള്ളവരെല്ലാം കൂടെ ഒരു ഉപായത്തിലുള്ള ഒരു പരിപാടിയേ ഉള്ളൂ. ഇപ്പം സാറിന് പോലും ആ ഭക്തി നൽകുന്ന സന്ദേശത്തെക്കാളും സന്തോഷത്തെക്കാളും സാറിനിഷ്ടം വിദ്വേഷമല്ലേ, വെറുപ്പല്ലേ, മനുഷ്യരെ തമ്മിൽ തല്ലിക്കണമെന്നുള്ളതല്ലേ? അപ്പോൾ സാറെന്ത് ഭക്തിയാണ് സാറിൻ്റെ മനസ്സിലുള്ളത്? അപ്പോൾ അതുപോലെ ഇവിടെയൊക്കെ ഉള്ളവരുടെ ഭക്തിയല്ല അവിടെ ഉള്ളവരുടെ ഭക്തി. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കാനയിൽ നിന്നുമൊക്കെ വരുന്ന ഭക്തരാണ്. അപ്പോൾ അവർ വിശ്വസിക്കുന്ന അമ്പലത്തിൽ പോലും അത്രയേ ഇടുകയുള്ളൂ, ഏത് നമ്മുടെ നാട്ടിലെ മലയാളികൾ. അപ്പോൾ പിന്നെ ഇവിടെ എന്തോ ഇടും, ഇവിടെ എന്തെങ്കിലും ഒന്ന് ഇടത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാറ് വല്ലതും ഇട്ടിട്ടുണ്ടോ ഇതുവരെ? സാറ് വല്ലതും കൊടുത്തിട്ടുണ്ടോ? ഇതിരുന്ന് ഈ വിദ്വേഷമൊക്കെ പറയുന്നേ അല്ലാതെ വേറൊരു കാര്യമില്ല. പക്ഷെ പറഞ്ഞത് തൗഹീദാണ്, അതിൽ കറക്റ്റാണ്. ഈ പറയുന്ന അവിടെ ഒരു ആരാധനാമൂർത്തിയോ അല്ലെങ്കിൽ അങ്ങനൊന്നും ഒരു മസ്ജിദിൽ സാധാരണ ഉണ്ടാകാറില്ല. അവിടുത്തെ ആകെ ഉള്ളത് ആരാധനയ്ക്ക് അർഹൻ എന്ന് പറയുന്നത് ഉടയതമ്പുരാനായ ഏക ഇലാഹായ അള്ളാഹു മാത്രമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെയുള്ള സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻറ്റ്സ് ആയിട്ടൊക്കെയാണ് നടക്കുന്നത്. പിന്നെ അതൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ണടയ്ക്കുന്നത് എന്താണെന്നറിയോ, അതൊക്കെ ഒരു ആചാരത്തിൻ്റെ പേരിലുള്ള സ്നേഹങ്ങളായി ഒക്കെ അങ്ങ് നിലനിന്ന് പോവുക. അപ്പം തമ്പി സാറ് പറഞ്ഞ പോലെ അമ്പലത്തിലും പള്ളിയിലും പോകുന്നവൻ പലരും മൂർഖന്മാരെ പോലെ, പക്ഷേ ബാറിൽ പോകുന്നവൻ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര മതേതരത്വം അവിടെ. അപ്പോൾ നമുക്ക് പറഞ്ഞുകൂടെങ്കിലും ചിലപ്പം വിചാരിക്കുക യവന്മാരെല്ലാം അവിടെ കുടിച്ച് ജീവിക്കട്ടെ, അത്രയെങ്കിലും നാട്ടിൽ വർഗീയത കുറയുമല്ലോ എന്ന്. ഇപ്പോൾ സാർ അമ്പലത്തിൽ പോകുന്ന വലിയ കുറിയൊക്കെ ഇട്ട് പരമഭക്തനായ ആളാണ്. പക്ഷേ സാറിൻ്റെ മനസ്സിൽ സാറിൻ്റെ സിനിമ കണ്ട് വിജയിപ്പിച്ച ഞങ്ങളെപ്പോലുള്ള അന്ന് നോയമ്പ് പിടിച്ചുകൊണ്ട് കിട്ടുന്ന കാശും കൊണ്ടുവന്ന് പടം കണ്ട ഞങ്ങളോട് പോലും ഒരു താല്പര്യവുമില്ല. അത്രയൊരു നന്മയുണ്ടല്ലോ, അതുപോലും ഇല്ല. അപ്പോൾ അതാണ് ഇന്ന് കാണുന്ന ഭക്തൻ. ഇന്നത്തെ ഭക്തൻ സമം ദുഷ്ടന്ന. അതേസമയം കള്ളുകുടിയൻ, തോന്നിയാസി, അധികം ഇതിലൊന്നും ബന്ധപ്പെടാതെ നടക്കുന്നവൻ അവനൊക്കെയാണ് നല്ലതെന്ന് ഇന്നത്തെ കാലത്തെ നമ്മളെപ്പോലുള്ള മനുഷ്യരുടെ പ്രയോഗം കൊണ്ട് തോന്നിപ്പോവും. അപ്പോൾ അതാണതിൻ്റെ ഒരു പശ്ചാത്തലം.